വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് ഈ ഒരു കളറിലേക്ക്, ഒരു ബ്രൗൺ ഷെയ്ഡ് കളറിലേക്ക് ആക്കി എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊന്ന് ബ്രേക്ക് ചെയ്തത്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കത് അടുത്തായിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കറിവേപ്പില അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി നമുക്കത് അടുത്തോട്ട് കൊടുക്കേണ്ടത് പച്ചമുളകാണ് കേട്ടോ. പച്ചമുളക് ഇതായിട്ട് കൊടുക്കാം. ഓക്കെ, പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് നമുക്ക് ഓരോരോ ഐറ്റംസ് ആയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ ഇനിയുള്ളത് നമ്മുടെ തക്കാളിയാണ് ഇവിടെ വെച്ചേക്കുന്നത്. തക്കാളിയുണ്ട്, അതിനൊക്കെയാണ് നമുക്കത് ബീഫും ഉണ്ട്. ബീഫ് നമ്മൾ ഇത്രയാണ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ ബീഫിൻ്റെ വേറൊരു വെറൈറ്റി കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ബീഫ് ഇത്ര കുറഞ്ഞ ഒരു ക്വാണ്ടിറ്റി എടുത്തേക്കുന്നത് കേട്ടോ, കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണേ. അപ്പോൾ തക്കാളി ഉണ്ട് ഇവിടെ, അതൊക്കെ തന്നെ മല്ലിച്ചപ്പ്, അതിനൊക്കെ തന്നെ കറിവേപ്പില അവിടെ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിത് പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏതൊരു ഐറ്റം ഇട്ട് കൊടുത്താലും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു ബീഫ് കറിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. വെറൈറ്റിയാണ് ബീഫിൻ്റെ ഒരു ടോപ്പ് ആൻഡ് വെറൈറ്റി കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. പച്ചമുളക് ഇട്ടു. അപ്പോൾ നമ്മൾ നേരത്തെ ഉള്ളിയും അതിനൊക്കെ തന്നെ നമ്മളെ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടാണ് നന്നായിട്ട് മൂപ്പിച്ച് നമ്മൾ ഈ ഒരു ബ്രൗൺ ഷെയ്ഡ് കളറിലേക്ക് ആക്കിയത് കേട്ടോ. എന്നിട്ടാണ് നമ്മൾ അപ്പോൾ പച്ചമുളക് ഇട്ട് കൊടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഒന്ന് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തിലേക്ക് പോകാം കേട്ടോ. ഇനി നമുക്ക് ഒരുപാട് മസാല ഐറ്റംസ് ഒക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ എല്ലാം വിശദമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇനി നമുക്കതാ ഇത് നമ്മൾ പച്ചമുളക് ഇതായിരുന്നു ഇട്ട് കൊടുത്ത് റെഡി ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടി ഇതാ കാണിച്ചു തരാം. ഇതാ ഒരു അര സ്പൂൺ മഞ്ഞപ്പൊടി ഇതാ ഇട്ട് കൊടുക്കാം കേട്ടോ. കറക്റ്റ് അര സ്പൂൺ വേണ്ട, അര സ്പൂൺ തൊട്ട് താഴെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ മഞ്ഞപ്പൊടി. അപ്പോൾ താഴെ ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അര സ്പൂൺ താഴെയാണേ. ഇനി അടുത്ത നമുക്കതാ ജസ്റ്റ് എല്ലാ മസാലയും അവിടെ ഇരിപ്പുണ്ട്. അതൊക്കെ തന്നെ മഞ്ഞപ്പൊടിയാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കതാ ജസ്റ്റ് ബാക്കിയുള്ള എല്ലാ മസാലയും ഒന്ന് ഇട്ട് കൊടുക്കാം. അത് അതിൻ്റെ അളവ് കൂടെ കൃത്യമായിട്ട് കാണിച്ചു തരാം കേട്ടോ. അടുത്തത് നമുക്ക് കാശ്മീരി മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടി ഇതാ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കാശ്മീരി മുളക് പൊടി. അപ്പോൾ അത് ഈ ഒരു ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ, അതിനൊക്കെ ഒരു ഒരു ഒന്നേകാൽ സ്പൂൺ താഴെ, ഒന്നേകാൽ സ്പൂൺ താഴെ ഇട്ട് കൊടുക്കാം കേട്ടോ. കാശ്മീരി മുളക് പൊടിയാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് അടുത്തായിട്ട് അടുത്ത നമ്മളെ മല്ലിപ്പൊടിയാണ് കേട്ടോ. മല്ലിപ്പൊടി ഇതാ കയ്യിലിരിപ്പുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇതാ ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു സ്പൂണും കുറച്ചും കൂടെ, അതായത് ഒന്നേകാൽ സ്പൂണിന് താഴെയാണ് അത് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഒന്നേകാൽ സ്പൂണിന് താഴെ, ഒന്നരയല്ല, ഒന്നേകാലിന് ഒന്നേകാൽ ഒന്നേകാലിന് താഴെ കേട്ടോ. ഓക്കെ, അപ്പോൾ അതുകൂടെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുരുമുളക് പൊടിയാണ് കേട്ടോ. കുരുമുളക് പൊടി ഇതാ കയ്യിലെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിതാ അത് ഏകദേശം ഒരു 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 മുക്കാൽ സ്പൂൺ കുരുമുളക് പൊടി ഇതായിട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മുക്കാൽ സ്പൂൺ കുരുമുളക് പൊടി ഇതുകൂടെ ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് അതുകൂടെ വയ്ക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ യെസ്. അപ്പോൾ നമുക്കൊന്ന് അടുത്തായിട്ട് കറി മസാലയുണ്ട്. കറി മസാല ഇതാ കയ്യിൽ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കറി മസാല നമുക്കതാ ജസ്റ്റ് ഇതാ ഈ ഒരു ക്വാണ്ടിറ്റി ചെയ്യാം. അവിടെ ഒരു അര സ്പൂൺ കറി മസാല ഇട്ട് കൊടുക്കാം. അതുപോലെ എല്ലാവരും support ചെയ്യണം. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ് കേസ്, അതാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് support ചെയ്യണം. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു ബീഫ് കറിയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ബീഫ് കറിക്കിലേക്ക് ഇട്ട് കൊടുക്കാനുള്ള മസാലകളാണ് നമ്മളിത് ഇപ്പോൾ ഇട്ട് കൊടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കത് ബീഫ് ഒന്ന് കാണാം. അപ്പോൾ ബീഫ് ഇവിടെ കഴുകി റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലുണ്ട് കേട്ടോ, എല്ലുള്ള ബീഫാണ്. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു കഴിഞ്ഞ പാർട്ടിൽ. ഇതൊക്കെ എല്ലാണ് കേട്ടോ, എല്ലാണ്, ഇതൊക്കെ എല്ലാണ്. അപ്പോൾ എല്ല് നമ്മൾ പ്രത്യേകം പറഞ്ഞ് ഇടിപ്പിച്ചാണ്, കാരണം കറിക്ക് അത്രയും ഒരു രുചി കിട്ടാൻ വേണ്ടിയാണ് എല്ല് പറഞ്ഞ് ഇടിപ്പിച്ചത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലുണ്ട്. അപ്പോൾ കിടിലമായിട്ട് ഇങ്ങനെ റെഡിയാക്കി കഴുകി പീസാക്കി വെച്ചേക്കാണ്. പിന്നെ ദാ ഇവിടെ വരുമ്പോഴത്തേക്കും നമുക്ക് ഇനി ഇട്ട് കൊടുക്കാനുള്ളത് നമ്മളെ തക്കാളിയാണ് കേട്ടോ. തക്കാളി അവിടെ റെഡിയാണ്. പിന്നെ അതിനൊക്കെ തന്നെ മല്ലിച്ചപ്പുണ്ട്, അതിനൊക്കെ തന്നെ കറിവേപ്പിലയുണ്ട് കേട്ടോ. ഈ ഇത്രയും ഐറ്റംസ് നമുക്ക് ഇനി ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു ബീഫ് കറിയാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതൊക്കെ ഒന്ന് മസാലയൊക്കെ ഒന്ന് മൂത്തു. ഇനി നമുക്ക് ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ബീഫാണ്. അപ്പോൾ നമുക്ക് ഇനി ബീഫാണ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബീഫ് നമ്മൾ കുറച്ചൊരു ക്വാണ്ടിറ്റി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. നമുക്ക് ഇന്ന് തന്നെ ബീഫിൻ്റെ വേറൊരു വെറൈറ്റി കൂടെ ചെയ്യാനുണ്ട് കേസ്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നൊരു കുറച്ചൊരു ക്വാണ്ടിറ്റി എടുത്തേക്കുന്നത് കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ ബീഫും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി കാണാം അടുത്തത്. അപ്പോൾ അതുപോലെ എല്ലാവരും support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് ബീഫും കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ബീഫിൻ്റെ ഒരു ടോപ്പ് എന്താ പറയുക ഒരു വെറൈറ്റിയാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാ ഫ്രണ്ട്സും കാണുക, support കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ അത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് ആ ബീഫാണ് ഇപ്പോൾ കിടക്കുന്നത്. മസാല നന്നായിട്ട് ആ ബീഫിലേക്ക് ഒന്ന് പിടിച്ച് വരണം കേട്ടോ. ഓക്കെ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും support കേട്ടോ. അതിനൊക്കെ തന്നെ തീർച്ചയായിട്ടും ഞാൻ ഈ പറയുന്നതുകൊണ്ട് നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കില്ല ഫ്രണ്ട്സ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യണം. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. വേറെ ഒന്നും വിചാരിക്കില്ല ഫ്രണ്ട്സ്, സത്യമായിട്ടും സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഓക്കെ, നമ്മൾ വന്നിട്ടുണ്ട് bro looking dedication, okay delicious. Okay, നമുക്കിതാ ഇത് പറഞ്ഞേക്കുന്നത് നമ്മൾ ബബിതയാണ്. Babitha thank you very much കേട്ടോ. അപ്പോൾ നമുക്കത് കിടിലം അടിപൊളി ഒരു എന്താ പറയുക ബീഫ് കറിയാണ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനൊക്കെ തന്നെ ജസ്റ്റ് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ബാക്കി എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. ഈ പ്രാവശ്യം ഹായ് നമുക്ക് ചോദിക്കാനും വിട്ടുപോയി, അതിനൊക്കെ ആരും പറഞ്ഞിട്ടുമില്ല. നമ്മൾ ആ ബബിതയാണ് പറഞ്ഞേക്കുന്നത്. ബബിത മാത്രമാണ് ഒരു ഹായ് പറഞ്ഞേക്കുന്നത്. വേറെ എല്ലാ ഫ്രണ്ട്സും എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. അപ്പം നമുക്ക് ഒരു കിടിലം അടിപൊളി ബീഫ് കറി, നല്ല ഡെഡി നല്ല എന്താ പറയുക ഒരു ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ബീഫ് കറിയാണ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഐറ്റംസിലേക്ക് പോകാം. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ ഉള്ളത് തക്കാളിയാണ് കേട്ടോ. തക്കാളി ഉണ്ട്, അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് മല്ലിച്ചപ്പുണ്ട്, അതിനൊക്കെ തന്നെ കറിവേപ്പില ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്കിതാ ഇതിൻ്റെ ഇതിൽ തന്നെ കഴുകിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് അടുത്ത ആളുടെ ഹായ് പറഞ്ഞിട്ടുണ്ട്. ലില്ലിയാണ്, ജില്ലി ലില്ലിക്ക് ലില്ലി അല്ലേ, ലില്ലി ലില്ലിക്ക് ഇതാ ഒരു കിടിലം ഹായ് പറഞ്ഞു കേട്ടോ ലില്ലി. അപ്പോൾ നമുക്കിതാ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ലില്ലി, ഇത് ബീഫ് കറിയാണ്. ബീഫ് കറിയുടെ ഒരു കിടിലം വെറൈറ്റി ബീഫ് കറിയാണ് ചെയ്യുന്നത് കേട്ടോ. എല്ലൊക്കെ ഉള്ള ഒരു കിടിലമായിട്ട് നമ്മൾ ചെയ്തെടുക്കുകയാണ്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇത് ഇങ്ങനെ ഏകദേശം ഒരു പത്ത് മിനിറ്റ് നമുക്കതാ ഇരുന്ന് ഇങ്ങനെ വേവാറുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒന്ന് വെന്ത് വരണം. അപ്പോൾ നന്നായിട്ട് ഇതാ ഒന്ന് ഒരു പത്ത് മിനിറ്റോളം നമുക്കിതാ ഒന്ന് റെഡിയാക്കി തന്നെ എടുക്കാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ലില്ലി ഓക്കെ. അതിനൊക്കെ തന്നെ അടുത്ത ആൾ വന്നേക്കുന്നത് നമ്മളെ സരീഷാണ്. സരീഷ് ഹായ്. സരീഷ് എന്താ ഒരു കിള്ള ഹായ് പറയുന്നു കേട്ടോ. അപ്പോൾ നമുക്കിതാ ജസ്റ്റ് നമ്മൾ ആ ബീഫ് നമ്മളത് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദാ ഇനി അത് ഒന്ന് ഒന്ന് നോക്കാം കേട്ടോ, തിളയ്ക്കണം അത്. അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് ഇട്ട് കൊടുക്കാനുള്ളത് ഇതിനകത്ത് നമുക്കിതാ പറയുന്നത് മല്ലി മല്ലിച്ചപ്പാണ്. അതിനൊക്കെ കറിവേപ്പില അത് അവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ നമുക്കിതാ ഇവിടെ തക്കാളി എടുത്തിട്ടുണ്ട്. ഈ ഐറ്റംസ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഒന്ന് തിളപ്പിക്കട്ടെ കേട്ടോ ഇത്. അപ്പോൾ കിടിലമാണ്, അടിപൊളി ഒരു വെറൈറ്റി ബീഫ് കറിയാണ് ജസ്റ്റ് ചെയ്തത് കേട്ടോ. സാധാ ബീഫ് കറി അല്ല കേട്ടോ, നമുക്ക് വെറൈറ്റി ആണ് ചെയ്തത്. അപ്പോൾ അതിൽ കടുക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ കടുകിന് പകരം നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് നമ്മൾ ജീരകമാണ് കേട്ടോ, പെരുംജീരകമാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ആയിട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില നമുക്കിത് ഇങ്ങനെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പത്ത് മിനിറ്റ് നമുക്കിത് ഇരിക്കണം. അബു അബു എന്താ പരിപാടി, എന്താ പരിപാടി, എവിടെയാ സ്ഥലം? എൻ്റെ സ്ഥലം തിരുവനന്തപുരമാണ്. പരിപാടി ഒരു കിടിലം ബീഫ് കറി ഉണ്ടാക്കുന്നു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും വന്നാൽ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. എല്ലാ ഫ്രണ്ട്സും വന്ന് ഹായ് പറഞ്ഞേ. നിങ്ങൾ ഹായും ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് കേസ് നമുക്കത് ഒരു കിടിലം അടിപൊളി ഒരു പവർ കിട്ടുന്നത് ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ അതാ എല്ലാവരും support ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാട്ടോ. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയാറുള്ളൂ കേട്ടോ. പിന്നെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അതാ കുറേ ലവ് ഒക്കെ വരുന്നുണ്ട്. അതൊക്കെ തന്നെ മിയയാണ് വന്നിരിക്കുന്നത്. മിയയ്ക്ക് ഇതാ ഒരു hi, Miya Miya hi hi. അപ്പോൾ അതാ ജസ്റ്റ് ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം, ഒന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ കുറച്ച് എല്ലും കൂടെ മേടിച്ചു, ഇപ്പോൾ പ്രത്യേകം ഒരു എല്ലും കൂടെ പറഞ്ഞ് നമ്മൾ മേടിച്ചിട്ടിട്ടുണ്ട്. കാരണം എല്ല് വരുമ്പോഴത്തേക്കാണ് ആ ഒരു ബീഫിൻ്റെ പ്രത്യേക ഒരു ടേസ്റ്റ് വരുന്നത് കേട്ടോ. അതിനൊക്കെ തന്നെ അടുത്തടുത്ത വന്നിട്ടുണ്ട് ഷുക്കൂറാണ്. ഷുക്കൂറിന് ഇതാ ഒരു ഹായ് പറയുന്നുണ്ട്. ഷുക്കൂർ കിടിലം ഹായ്. അപ്പോൾ ബാക്കിയുള്ള കുറച്ച് എല്ലാവരും വന്ന് ഹായ് അടിച്ച കേസ് നമ്മൾ നിങ്ങൾക്കായിട്ട് ഒരു കിടിലം അടിപൊളി ഒരു ബീഫിൻ്റെ വെറൈറ്റി ആയിട്ടുള്ളൊരു കറിയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കടുവ് ഉപയോഗിക്കുന്നില്ല കേട്ടോ. കടുവ് ഇടാതെ നമ്മൾ പെരുംജീരകം ആണ് നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അത്രയും ഒരു വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റും കാര്യങ്ങളും വരും. നമ്മളെ കറി ഇതാവും തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ജസ്റ്റ് ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഇനിയിപ്പോൾ ഇട്ട് കൊടുക്കാനുള്ള ഐറ്റംസ് കാണിച്ചു കൊടുക്കാം. നമുക്ക് മസാല ഐറ്റംസ് കൂടെ ഉണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് തക്കാളി അവിടെ ഉണ്ട്. ഓക്കെ, തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ അതങ്ങനെ കറിവേപ്പില ഉണ്ട്. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമ്മൾ കറി ഇതാ തിളച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഏകദേശം അതിൻ്റെ മണമൊക്കെ വന്ന് തുടങ്ങി കേട്ടോ ബീഫിൻ്റെ. അപ്പോൾ നമുക്ക് അതിൻ്റെ കുക്കിംഗ് ടൈം ഏകദേശം ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ കിടക്കാനാണ്. അപ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ ഇതിൻ്റെ ഇട്ട് കൊടുക്കാറുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഷുക്കൂർ ഇത് ഷുക്കൂർ ഷുക്കൂർ ഇത് ബീഫ് കറിയാണ്. കിടിലം ഒരു ബീഫ് കറി കേട്ടോ. അടിപൊളി ഒരു വെറൈറ്റി ബീഫ് കറിയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. വെറൈറ്റിയാണ്, നമ്മളെല്ലാ വെറൈറ്റീസാണ് കൊണ്ടുവരുന്നത്. അതുപോലെ ഇത് വേറൊരു വെറൈറ്റിയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ജസ്റ്റ് അതൊന്ന് റെഡിയായി വരട്ടെ കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കട്ടോ നമുക്ക്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ജസ്റ്റ് ഒന്ന് അതൊന്ന് തിളച്ചതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കണം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കണ്ടോ. അപ്പോൾ ബീഫിൻ്റെ എല്ലൊക്കെ ഉണ്ട് കണ്ടോ. കണ്ടോ, ബീഫിൻ്റെ നമ്മൾ പ്രത്യേകം പറഞ്ഞാൽ അതിൻ്റെ എല്ല് ഇതാ ഇടിപ്പിച്ചിരിക്കണം കേട്ടോ. കാരണം എല്ലുണ്ടെങ്കിൽ മാത്രമാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ടൊന്ന് ഇതാ ഇളക്കുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിന് ആവശ്യത്തിന് വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ നമ്മുടെ കുറച്ച് വെള്ളം കൂടെ നമ്മുടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് വെള്ളം ചേർത്ത് കൊടുത്തപ്പോൾ ഇതൊന്ന് ചൂടാവണം കാരണം തീയൊക്കെ അവിടെ കൺട്രോൾ ചെയ്ത് തന്നെ വെച്ചേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു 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 ബീഫ് കറിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് ഇനി ബാക്കിയുള്ള ഐറ്റം എന്ന് പറയുന്നത് നമുക്കത് ഈ മല്ലിച്ചപ്പാണ്. അപ്പോൾ നമുക്കത് മല്ലിച്ചപ്പ് ഇനിയിപ്പോൾ ഇട്ട് കൊടുക്കാനുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതൊക്കെ നമുക്കത് ഇവിടെ കറിവേപ്പില ഉണ്ട്. അപ്പോൾ കറിവേപ്പില നമ്മൾ നേരത്തെ കുറച്ച് ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ കറിവേപ്പില ഉണ്ട്. പിന്നെ അതിനൊക്കെയാണ് നമുക്ക് ഇനി ഇവിടെ ഉള്ളത് നമ്മുടെ നമ്മുടെ തക്കാളിയാണ് കേട്ടോ. തക്കാളി നേരത്തെ ഒരു ഫ്രണ്ട് ഒരു ഫ്രണ്ട് പറഞ്ഞായിരുന്നു ഒന്ന് മതി എന്ന് ചോദിച്ചു. അപ്പോൾ ഒന്ന് മതി കേട്ടോ. കാരണം എന്താ ഇത്രയും നമുക്ക് ഉള്ളൂ കേട്ടോ. ഇത്രയും ഒരു കറിയാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ നമുക്ക് ഒരു തക്കാളി തന്നെ ധാരാളമാണ് കേട്ടോ. ഓക്കെ, അത് മാത്രമല്ല നല്ല പുളിപ്പുള്ള നല്ല കിടിലം അടിപൊളി തക്കാളിയാണ്, അതുകൊണ്ടാണ്. ഓക്കെ, അബ്ദുള്ള അബ്ദുള്ളക്ക് ഇതാ ഒരു ഹായ് പറയുന്നു. പിന്നെ അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ കേസ്? അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യം വളരെ നമുക്ക് കമന്റ്സ് കുറച്ചാണ് വന്നേക്കുന്നത് കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് ഏകദേശം ഒന്ന് നന്നായിട്ട് തിളച്ചൊന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഐറ്റംസിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതൊന്ന് ഒന്ന് ഒന്ന് അടയ്ക്കാറുണ്ട്. അപ്പോൾ ഒന്ന് തിളക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുന്നുള്ളത്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് നമുക്ക് അടയ്ക്കണം. അപ്പം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കട്ടെ കേട്ടോ. ഇളക്കി ഒന്ന് കൊടുക്കണം, ഫുള്ളായിട്ടൊന്ന് സെറ്റ് ആവണം. കാരണം നമ്മൾ അടച്ചു കഴിഞ്ഞാൽ പിന്നെ ഒറ്റ സ്റ്റെപ്പിൽ ഇരുന്നിട്ട് അങ്ങ് പിസിൽ കേൾക്കാണ് ചെയ്യുന്നത്. അപ്പോൾ പിസിൽ കേക്ക് പിസിൽ കേൾക്കാൻ മീൻസ് അതിൻ്റെ പ്രഷർ വന്നിട്ട് പിസിൽ കേൾക്കാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് ഇളക്കി കൊടുക്കണം നോക്കൂല. അപ്പോൾ അതാണ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. കാരണം എയർ വന്ന് ടൈറ്റായിട്ട് പിസിൽ കേൾക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതിന് മുന്നേ നമുക്കൊന്ന് എന്താ പറയുക, മസാല ആ ബീഫിലേക്കൊന്ന് നന്നായിട്ടൊന്ന് പിടിപ്പിക്കണം. അപ്പോൾ അതിനാണ് നമ്മളത് എങ്ങനെ ഇളക്കി കൊടുത്തട്ടോ. അപ്പോൾ ഇനി ബീഫിൻ്റെ വേറൊരു വെറൈറ്റി കൂടെ ഉണ്ട്, അതിപ്പോൾ തന്നെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഇതായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഇനി ഒന്ന് അടയ്ക്കാം. അടച്ചിട്ട് ഒരു പിസിൽ ഒരു പിസിൽ മാത്രമേ കേട്ടാൽ മതി, കാരണം ആൾറെഡി അത് ചൂടാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു പിസിൽ മാത്രമേ കേൾപ്പിക്കാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതാ ഇതൊന്നും അടയ്ക്കാം കേട്ടോ. നമുക്ക് കുക്കറിൻ്റെ അടപ്പ് കൊണ്ട് നമുക്ക് അടച്ച് ആ വെയിറ്റ് ഇടാം. എന്നിട്ട് നമുക്കത് ആ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത് അടുത്ത ഒരു ഐറ്റം കൂടി ഇപ്പോൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ പിസിൽ എന്താ പറയുക, പിസിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്, വെയിറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നമുക്ക് ഇട്ട് കൊടുക്കാനുള്ളത് നമ്മളെ കറിവേപ്പിലയാണ്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കതവിടെ തക്കാളി ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്ത ഒരു ഐറ്റം നമുക്ക് ചെയ്യാനുണ്ട്, ഇപ്പം തന്നെ ചെയ്യും. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ദാ ഇതും കൂടെ നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അത് ബീഫ് തന്നെയാണ്. അപ്പോൾ ദേ വരുന്നു ഗൈസ് അടുത്തൊരു പാർട്ടുമായിട്ട്. Okay friends, bye.